Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് സെന്റൻസുകളാണ്. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയാറുണ്ട് ഇപ്പം എനിക്കുണ്ട്, എനിക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഞാൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് വ്യത്യസ്തങ്ങളായ ഓക്സിലറി യൂസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇങ്ങനെ പറയാണ്, എനിക്കുണ്ട്, I have അല്ലേ? എനിക്കുണ്ട്, എനിക്കൊരു വസ്തു ഉണ്ടെന്നാ പറയുന്നത്, I have. For example, എനിക്ക് നല്ലൊരു സുഹൃത്തുണ്ട് എന്ന് പറയണം. I have a good friends. I have a good friends. എനിക്ക് നല്ലൊരു സുഹൃത്തുണ്ട്. ഇനി പറയുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു വീടുണ്ട്. I have a good house, അല്ലെങ്കിൽ I have a good car എന്നൊക്കെ പറയാം. ഈ ഗുഡിന് പകരം നമുക്ക് നൈസ് എന്നും യൂസ് ചെയ്ത് പറയാം. I have a nice car, I have a nice phone, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പറ്റും. അപ്പൊ എനിക്കൊരു വസ്തു ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് I have use ചെയ്യുക. എന്താണോ നമുക്കുള്ളത്, ഒന്നാണോ രണ്ടാണോ മൂന്നാണോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാട്ടോ. എനിക്ക് മൂന്ന് മക്കളുണ്ട്, I have three children, ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ, ഇനി പറയാണ് അവൾക്കൊരു ഷോപ്പുണ്ട്. സബ്ജക്ട് മാറിട്ടോ. അവൾക്കൊരു ഷോപ്പുണ്ട്. അവൾക്കുണ്ട് ഷിഹാസ് എന്നാണ്. അപ്പൊ അവൾക്കൊരു ഷോപ്പുണ്ട് എന്ന് പറയുകയാണെങ്കിൽ she has a shop. She has a shop. അവൾക്ക് ഒരു ഷോപ്പ് ഉണ്ട്. അവൾക്കൊരു സിസ്റ്റർ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ she has a sister. She has a brother. She has a neighbour. അവൾക്കൊരു അയൽവാസിയുണ്ട്. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ she, he, അതുപോലെ ഇറ്റ് ഒരു നെയിം, സിംഗുലർ സബ്ജക്റ്റ് ആണ് നമ്മൾ പറയുന്നതെങ്കിൽ അവിടെ നമ്മൾ ഹാസ് എന്നുള്ള ഓക്സിലറി യൂസ് ചെയ്യുക. പ്ലൂറൽ സബ്ജക്റ്റ് ആയ I, U, V, ദേ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എങ്കിൽ അവിടെ നമ്മൾ ഹാവ് എന്നുള്ള ഓക്സിലറി യൂസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ഈ പറയാണ് അവന് നല്ലൊരു ജോലിയുണ്ട്. ഇവിടെ പറയുന്നത് അവൻ എന്നുള്ള ഒരു സബ്ജക്റ്റ് ആണ് അല്ലെ? അവന് നല്ലൊരു ജോലിയുണ്ട്. He has a good job. അവന് ബാങ്കിൽ ഒരു ജോലിയുണ്ട്. അവന് ബാങ്കിൽ ഒരു ജോലിയുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. സബ്ജക്റ്റ് അവനാണ്, സിംഗുലർ ആണ്. He has a job in the bank. He has a job in the bank. അവന് ബാങ്കിൽ ഒരു ജോലിയുണ്ട്. നെക്സ്റ്റ് ഇനി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ബാങ്കിൽ ഉണ്ടായിരുന്നു, ഞാൻ വീട്ടിലുണ്ടായിരുന്നു, ഞാൻ ബീച്ചിലുണ്ടായിരുന്നു. ഇവിടെയും നമ്മൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്നത് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം ഞാൻ ആ ഒരു സ്ഥലത്തായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ഹാഡും ഹാവും ഹാസും ഒന്നുമല്ല യൂസ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് വാസ് ഓർ വേർ എന്നാണ്. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ വാസ്, അതുപോലെ അതിന്റെ കൂടെയും വാസ് യൂസ് ചെയ്യാം.
പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ അവിടെ നമ്മൾ വേർ എന്ന് യൂസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ബാങ്കിൽ ഉണ്ടായിരുന്നു, അല്ലെ? ഞാൻ ബാങ്കിൽ ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയൊരു കാര്യമാണ് പറയുന്നത്. ഞാനാണ് സബ്ജക്റ്റ്, അതിന്റെ കൂടെയും നമ്മൾ വോസ് ആണ് യൂസ് ചെയ്യേണ്ടത്. I was at the bank.
ഇവിടെ നമ്മൾ അറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്, കാരണം
നമ്മൾ കൃത്യ പ്ലേസ് ആയ ബാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. So I was at the bank, ഞാൻ ബാങ്കിലുണ്ടായിരുന്നു. ഞാൻ ബീച്ചിലുണ്ടായിരുന്നു. I was at the beach. Okay, അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതായത് ഞാൻ വീട്ടില്, ബാങ്കില്, അതുപോലെ ബീച്ചില്, ഇങ്ങനെ ഒരു പ്ലേസ് നമ്മൾ പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ അവിടെ വാസ് ഓർ വേറാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ I was at the hospital എന്ന് പറയുന്നുണ്ട്, ഇൻ the hospital എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് യൂസ് ചെയ്യാം. അതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചൊരു ടോപ്പിക്കാണ്. ഓക്കെ, നെക്സ്റ്റ്, അവൻ ഇന്നലെ പുറത്തായിരുന്നു, അല്ലെങ്കിൽ അവൻ ഇന്നലെ പുറത്തുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എവിടെയോ വെച്ചിട്ട് അവനെ കണ്ട്, അപ്പൊ നമ്മൾ അത് ഡിസ്കസ് ചെയ്യാണ്. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട് അവൻ ഇന്നലെ പുറത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൻ ഇന്നലെ ടൗണിൽ ഉണ്ടായിരുന്നു, അവൻ ഇന്നലെ ബീച്ചിലുണ്ടായിരുന്നു, ഞാൻ പോയപ്പോൾ അവൻ ഇന്നലെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അങ്ങനെ പല സെന്റൻസ് നമ്മൾ പറയാറുണ്ട് അല്ലെ? അപ്പൊ അവന് പുറത്തുണ്ടായിരുന്നു, അവൻ ഇന്നലെ പുറത്തുണ്ടായിരുന്നു. He was outside yesterday. He was outside yesterday. ഇനി സബ്ജക്റ്റ് മാറി പറയാണ്, ഞങ്ങൾ കുറച്ചു മുമ്പ് ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പൊതുവായിട്ട് നമ്മൾ കുറച്ചു മുമ്പ് ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നു അങ്ങനെ പറയുന്നത് നമ്മൾ അവിടെയുള്ള ആളുകളോടായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചു മുമ്പ് ബാംഗ്ലൂരിലായിരുന്നു എന്ന് പറയാറുണ്ട്. ഇവിടുത്തെ സബ്ജക്ട് ഞങ്ങൾ എന്നുള്ള പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. We were in Bangalore a few days ago. We were in Bangalore a few days ago. ഞങ്ങൾ കുറച്ചു മുമ്പ് ബാംഗ്ലൂരിലായിരുന്നു, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ വി ആയത് കൊണ്ട് വേറൊന്ന് യൂസ് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ഉച്ചയ്ക്ക് ശേഷം ബാങ്കിൽ പോയിരുന്നു.
ഞാൻ ഉച്ചയ്ക്ക് ശേഷം ബാങ്കിൽ പോയിരുന്നു എന്നെങ്ങനെ പറയാ?
I went, പോയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്നാണ്, കഴിഞ്ഞു പോയ കാര്യമാണ്. I went to the bank in the afternoon. I went to the bank in the afternoon. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ബാങ്കിൽ പോയിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ രാവിലെ കാർ കഴുകിയിരുന്നു, അല്ലെങ്കിൽ ഞാൻ രാവിലെ കാർ കഴുകി എന്ന് പറയാറുണ്ടല്ലോ. രാവിലെ ചെയ്തു പോയ കാര്യമാണ്. I washed the car in the morning. ഞാൻ രാവിലെ കാർ കഴുകിയിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് കാറ് കഴുകാനുണ്ടായിരുന്നു, അതായത് എനിക്ക് കാറ് കഴുകേണ്ടി വന്നു. അങ്ങനെയാണല്ലോ, എനിക്ക് കാറ് കഴുകാനുണ്ടായിരുന്നു, അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോ എങ്ങനെ പറയാ? I had to wash the car. I had to wash the car. എനിക്ക് കാറ് കഴുകാനുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഉണ്ടായിരുന്നു, ആയിരുന്നു, അതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓക്സിലറി യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. വളരെ കൺഫ്യൂഷൻ വരുന്ന വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ചലഞ്ചിന്റെ 30 ഡേയ്സ് ആണ് ഇന്ന്.
അപ്പോൾ ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. എൻ്റെ ആധാർ കാർഡ് വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ ആധാർ കാർഡ് വീട്ടിലായിരുന്നു. ഇപ്പൊ നമ്മൾ ബാങ്കിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ കാര്യം ശരിയാക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ? നമ്മൾ ആധാർ കാർഡ് വീട്ടിലായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ആധാർ കാർഡ് വീട്ടിലായിരുന്നു അല്ലെങ്കിൽ എൻ്റെ ആധാർ കാർഡ് വീട്ടിലുണ്ടായിരുന്നു എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.